മംഗളൂരു കദ്രിക്ക് സമീപം യാത്രയ്ക്കായി സ്റ്റാർട്ട് ചെയ്ത കാറിന് തീപിടിച്ചു. തലപ്പാടിയിലെ സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ ഷോറൂമിൽ നിന്നും വാങ്ങിയ മാരുതി റിറ്റ്സ് കാറിനാണ് തീപിടിച്ചത്. മംഗളൂരുവിൽ കഴിഞ്ഞ 5 ദിവസത്തിനിടെ നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണിത്. ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
മംഗളൂരുവിലെ കദ്രിക്ക് സമീപം യാത്ര ചെയ്യുന്നതിനായി സ്റ്റാർട്ട് ചെയ്ത കാറിന് തീപിടിച്ചു. തലപ്പാടിയിലെ സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ ഷോറൂമിൽ നിന്നും വാങ്ങിയ മാരുതി റിറ്റ്സ് കാറിനാണ് തീപിടിച്ചത്. കദ്രി പോലീസ് സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന കാർ പിന്നീട് യാത്ര തുടരുവാനായി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുൻവശത്ത് നിന്നും തീനാളങ്ങൾ ഉയരുകയായിരുന്നു. മിനിറ്റുകൾക്കകം കാറിലേക്ക് മുഴുവനായി തീ ആളിപ്പടർന്നു. വാഹനത്തിലുണ്ടായിരുന്നവർ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങിയതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ വാഹനത്തിലെ തീയണച്ചു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണുള്ളത്. കഴിഞ്ഞ 5 ദിവസത്തിനിടെ മംഗളൂരുവിൽ നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണിത്. കഴിഞ്ഞ ഞായറാഴ്ച മംഗളൂരു ലേഡി ഹില്ലിലെ പെട്രോൾ പമ്പിൽ നിന്നും മാരുതി 800 കാറിനാണ് തീ പിടിച്ചത്. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രം അന്ന് യാത്രക്കാർ പരിക്കുകളൊന്നുമേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. News bureau, Mangaluru.